ഇല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിച്ച് ഭീതിയുണ്ടാക്കി അവരെയെല്ലാം തെരുവിലിറക്കി സമരം എന്ന പേരിൽ കലാപമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിനാണ് കേരളത്തിലെ സി പി എം നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും ശ്രമിക്കുന്നത്. ഇത് അങ്ങേയറ്റം അപകടകരമാണ്. ഇത് അവസാനിപ്പിക്കാൻ ഈ രണ്ടു പാർട്ടികളും തയ്യാറാകണം, അവരുടെ നേതൃത്വവും തയ്യാറാകണം എന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. വസ്തുതകൾ ജനങ്ങളോട് പറയാൻ അവർ തയ്യാറുണ്ടോ? കെ പി സി സി പ്രസിഡന്റായാലും പ്രതിപക്ഷ നേതാവായാലും മുഖ്യമന്ത്രിയായാലും സി പി എമ്മിന്റെ സെക്രട്ടറിയും ഇവരെല്ലാം ഇന്നലെ മുതൽ പ്രചരിപ്പിക്കുന്നത് ഈ നിയമം മുസ്ലിം വിരുദ്ധമാണ് എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മറുപടി പറയേണ്ടത് പൗരത്വ നിയമ ഭേദഗതി എങ്ങനെയാണ് മുസ്ലിം വിരുദ്ധമാവുക? ഈ രാജ്യത്തിലെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെയോ ജനവിഭാഗത്തെയോ അഡ്രസ് ചെയ്യുന്ന നിയമമാണോ പാർലമെന്റ് പാസാക്കിയിട്ടുള്ള ഈ നിയമം? ഈ രാജ്യത്തിലെ ഒരു ജനവിഭാഗത്തിനും ബാധകമാകുന്ന നിയമമല്ല. രാജ്യത്ത് ജീവിക്കുന്ന തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ സിറ്റിസൺഷിപ്പ് ആക്ട് അനുസരിച്ച് ഈ രാജ്യത്തിലെ പൗരന്മാരായി പരിഗണിക്കപ്പെടുന്ന ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ഭേദമില്ലാതെ ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരന്മാർക്കും ബാധകമല്ലാത്ത ഒരു നിയമമാണ് കേന്ദ്ര സർക്കാർ പാസാക്കിയിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് അത് മതവിരുദ്ധമാണ്, ഒരു മതവിഭാഗത്തിനെതിരാണ് എന്ന് പറയുന്നത്? മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്നതാണ് നിയമം എന്നാണ് രണ്ടാമത്തെ പ്രചരണം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്ന നിയമമല്ല ഇത്. കാരണം ഈ രാജ്യത്ത് ഒരാൾക്ക് പൗരത്വം വേണമെങ്കിൽ ആ പൗരത്വത്തിന് സിറ്റിസൺഷിപ്പ് ആക്ട് അനുസരിച്ചുള്ള വ്യവസ്ഥകളോടുകൂടി അപേക്ഷിച്ചാൽ മതത്തിനതീതമായി ഏതൊരാൾക്കും പൗരത്വം കിട്ടും. രാജ്യത്തിന്റെ പൗരത്വത്തിന് അന്നും ഇന്നും മതം ബാധകമേ അല്ല. അന്നും ബാധകമല്ല, ഇന്നും ബാധകമല്ല, ഒരു ഘട്ടത്തിലും ബാധകമാവുകയുമില്ല. രാജ്യത്തിലെ പൗരത്വം ലഭിക്കാൻ മതത്തിന്റെ മേലങ്കി ആവശ്യമില്ല. എല്ലാവർക്കും മതം കിട്ടും, എല്ലാവർക്കും പൗരത്വം കിട്ടും. ഈ നിയമം തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ നെഹ്റു ലിയാഖത്ത് പാക്ടിന്റെ ഭാഗമായി അറുപത് കൊല്ലക്കാലം രാജ്യം നടപ്പിലാക്കാതെ പോയിട്ടുള്ള ഒരു നിയമത്തിന് സാധൂകരണം കൊടുക്കാനാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് തയ്യാറായിട്ടുള്ളത്. നാൽപ്പത്തെട്ടിലെ പാക്ടിൽ പറയുന്നത് പാകിസ്ഥാനിൽ നിന്ന് മതപരമായ വിവേചനം അനുഭവിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഈ രാജ്യത്തിലേക്ക് അഭയാർത്ഥികളായിട്ട് വന്നാൽ അവർക്ക് പൗരത്വം കൊടുക്കണം എന്നുള്ളതാണ് നിയമം. അത് പാകിസ്ഥാനും ഇന്ത്യക്കും ഒരേപോലെ ബാധകമായിട്ടുള്ള ഒരു കരാറാണ്. ഇന്ത്യയിൽ നിന്ന് ആരെങ്കിലും മതപരമായിട്ടുള്ള വിവേചനത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗം പാകിസ്ഥാനിൽ പോയാലും പാകിസ്ഥാനിലെ ന്യൂനപക്ഷ വിഭാഗം ഇന്ത്യയിലേക്ക് വന്നാലും അവരെ അതാത് രാജ്യത്തെ പൗരന്മാരായി പരിഗണിക്കുമെന്നുള്ളത് നാൽപ്പത്തെട്ടിലെ നെഹ്റു ലിയാഖത്ത് പാക്റ്റാണ്. വി ഡി സതീശൻ ഈ പാക്ടിനെ തള്ളിപ്പറയുകയാണോ? കേരളത്തിലെയും ഇന്ത്യയിലെയും കോൺഗ്രസ് നേതൃത്വം ഇതിനെ തള്ളിപ്പറയുകയാണോ? തള്ളിപ്പറയുക എന്ന് പറഞ്ഞാൽ നെഹ്റുവിനെ തള്ളിപ്പറയുക എന്നാണ്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് അത് നിയമമായില്ല. അത് നിയമമാക്കണമെന്ന് ഈ രാജ്യത്ത് പല സന്ദർഭത്തിൽ ആവർത്തിച്ചാവശ്യപ്പെട്ടത് കോൺഗ്രസും സി പി എമ്മുമാണ്. രണ്ടായിരത്തി മൂന്നിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീ അടൽ ബിഹാരി വാജ്പേയിക്ക് ഡോക്ടർ മൻമോഹൻ സിംഗ്, അന്നത്തെ പ്രതിപക്ഷ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഡോക്ടർ മൻമോഹൻ സിംഗ് അന്നത്തെ പ്രധാനമന്ത്രി വാജ്പേയിക്ക് അയച്ചിട്ടുള്ള കത്തുണ്ട്, ഡോക്യുമെന്റാണ്. ആ കത്തിൽ ഈ നിയമ ഭേദഗതി ഉണ്ടാവണം എന്ന് ആ കത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. സി പി എമ്മിന്റെ അന്നത്തെ അഖിലേന്ത്യാ സെക്രട്ടറി പ്രകാശ് കാരാട്ട് രണ്ടായിരത്തി അഞ്ചിൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ഡോക്ടർ മൻമോഹൻ സിംഗിന് രേഖാമൂലം നൽകിയിട്ടുള്ള കത്തിൽ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഹിന്ദു അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കാൻ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് രേഖാമൂലം കത്ത് മുഖേന ഡോക്ടർ മൻമോഹൻ സിംഗിനോട് ആവശ്യപ്പെട്ടത് പ്രകാശ് കാരാട്ടാണ്. ഈ കോഴിക്കോട് കടപ്പുറത്ത് ചേർന്ന സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ, ഈ പാർട്ടി കോൺഗ്രസ്, ആ പാർട്ടി കോൺഗ്രസിലെ സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രമേയമുണ്ട്. ആ രാഷ്ട്രീയ പ്രമേയത്തിൽ ഈ കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന ഹിന്ദു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക് പൗരത്വം കൊടുക്കാൻ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് പാസാക്കിയ പ്രമേയമാണ്. ഇത്രയും ആവശ്യങ്ങൾ കോൺഗ്രസ് സി പി എം ഉന്നയിച്ചതാണ്. അത് ഉന്നയിച്ചതിന് ശേഷമാണ് രാജ്യത്തിലെ പാർലമെന്റിൽ ഈ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ നിയമം മൂന്ന് രാജ്യങ്ങളിലെ അഞ്ച് മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവിടുത്തെ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, പാഴ്സി വിഭാഗത്തിൽപ്പെട്ടവർ, ജൈന വിഭാഗത്തിൽപ്പെട്ടവർ, ബുദ്ധമതത്തിൽപ്പെട്ടവർ. ഈ വിഭാഗത്തിൽപ്പെട്ട ഈ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണ് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും റിലീജിയസ് പെർസിക്യൂഷന് വിധേയമാകുന്നത്.
അത് ബി ജെ പി ഗവൺമെന്റിന്റെ കണ്ടെത്തലല്ല, അത് യു എൻ ചാർട്ടറിന്റെ കണ്ടെത്തലാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രമേയത്തിൽ പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും റിലീജിയസ് പ്രോസിക്യൂഷന് വിധേയമാകുന്ന മൈനോറിറ്റി കമ്മ്യൂണിറ്റി ഏതാണ് എന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രമേയത്തിലാണ് ഈ അഞ്ച് മതവിഭാഗങ്ങളെ അടയാളപ്പെടുത്തിയത്. ഈ അഞ്ച് മതവിഭാഗങ്ങൾക്ക് നിയമപരമായിട്ടുള്ള പരിരക്ഷ ഉറപ്പുവരുത്താൻ എല്ലാ അംഗരാജ്യങ്ങൾക്കും ബാധ്യതയുണ്ട് എന്ന് ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തിലാണ് പറയുന്നത്. ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിലെ ഒരു അംഗരാജ്യമാണ്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ഗവൺമെന്റ് ഈ നിയമം, ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. രാജ്യസഭയിലും ലോകസഭയിലും വിശദമായിട്ടുള്ള ചർച്ചകൾ നടത്തി. പ്രതിപക്ഷ പാർട്ടികളെ എം പിമാർ അമെന്റ്മെന്റുകൾ അവതരിപ്പിച്ചു. ആ അമെന്റ്മെന്റുകൾ ഗവൺമെന്റ് സ്വീകാര്യമായിട്ടുള്ള അമെന്റ്മെന്റുകൾ അത് സ്വീകരിച്ചു. അതിനുശേഷം രണ്ട് സഭയും വോട്ടിനിട്ട് പാസാക്കി. രാഷ്ട്രപതി ആ ബില്ലിന് അംഗീകാര ആഭ്യന്തര മന്ത്രാലയം ഒരു ഇടവേള സ്വീകരിച്ചു. അതേ സന്ദർഭത്തിൽ തന്നെയാണ് രാജ്യത്തിലെ ചില സംഘടനകൾ, കേരളത്തിലെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ സുപ്രീം കോടതിയിൽ ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹർജി നൽകിയത്. പ്രത്യക്ഷത്തിൽ ആ ഹർജി നിലനിൽക്കുന്നതാണെങ്കിൽ അതോറിറ്റി എന്ന് പറയുന്നത് പൗരത്വത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ പാർലമെന്റാണ്. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് സുപ്രീം കോടതിയിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടപ്പോ സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി വിസമ്മതിച്ചത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി രാജ്യത്തുടനീളം ചർച്ച ചെയ്ത് ഈ രാജ്യത്തിലെ ജനങ്ങൾക്കൊന്നും ബാധകമാകാത്ത ഒരു നിയമം രാജ്യത്ത് കൊണ്ടുവരുമ്പോ എന്തിനാണ് സി പി എമ്മും കോൺഗ്രസും മുസ്ലിം സഹോദരന്മാരെ ഇളക്കിവിടുന്നത്? ഈ നിയമത്തിൽ എവിടെയെങ്കിലും ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന് ഇത് ബാധകമാണ് എന്ന് കാണിച്ചു തരാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കുമോ? പ്രതിപക്ഷ നേതാവിന് സാധിക്കുമോ? അവർ കാണിക്കട്ടെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ പൗരത്വ നിയമ ഭേദഗതിയിൽ എവിടെയെങ്കിലും ഈ രാജ്യത്തിലെ മുസ്ലിം ജനവിഭാഗത്തിന് ഈ നിയമം ബാധകമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇന്ത്യക്ക് പുറത്തുള്ള മുസ്ലിം ജനവിഭാഗത്തിന് ഈ നിയമം ബാധകമാകുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ നിയമം ബാധകമാകുന്ന ജനവിഭാഗങ്ങളെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ബംഗ്ലാദേശിലെയും അതുപോലെ തന്നെ പാകിസ്ഥാനിലെയും ന്യൂനപക്ഷ വിഭാഗങ്ങളാണ്. അവിടെയൊന്നും മുസ്ലിം സമൂഹം ന്യൂനപക്ഷമല്ലല്ലോ. അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മാത്രം ബാധകമാകുന്ന നിയമമാണ്. അപ്പൊ പാകിസ്ഥാനിലെ കുറച്ച് ഇത്രയും മനുഷ്യത്വ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നത്, പാകിസ്ഥാനിൽ നിന്ന് ഇവിടേക്ക് ഓടി വന്ന അഭയാർത്ഥികളായി ഇവിടെ ജീവിക്കുന്ന മുസ് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്, ജൈന വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്, പാർസികളുണ്ട്. ഇവർക്ക് ഒരുപാടൊന്നുമില്ലവർ, എണ്ണത്തിൽ വളരെ ചുരുക്കമാണ്. അങ്ങനെ വളരെ ചുരുക്കം ചില ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പാർസികൾക്കും ഈ രാജ്യത്തിലെ പൗരത്വം കൊടുക്കുന്നതിന് എന്തിനാണ് ഈ സി പി എമ്മിനും കോൺഗ്രസിനും ഇത്ര വിരോധം? അതങ്ങേറ്റം മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള കാര്യമല്ലേ? അതുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് മനുഷ്യത്വ വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇത് ഇന്ത്യക്കകത്തെ മുസ്ലിം ജനവിഭാഗത്തിനെതിരാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് നാട്ടിൽ കലാപമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. അതിന്റെ പേരിൽ തെരുവിലിറങ്ങാൻ ആഹ്വാനം ചെയ്യുകയാണ്. ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളായിട്ടുള്ള ആളുകൾ, അവരെല്ലാവരും തെരുവിലിറങ്ങുകയാണ്. തെരുവിലിറങ്ങി ഒരു പ്രത്യേക ജനവിഭാഗത്തിനെതിരായിട്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തെ പീഡിപ്പിക്കാൻ വേണ്ടി പ്രകോപനകരമായ മുദ്രാവാക്യം വിളിക്കുകയാണ്. ഇത് അടിയന്തരമായിട്ട് അവസാനിപ്പിക്കാൻ സി പി എമ്മും കോൺഗ്രസും തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ ഈ കേരളത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടന്നാൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്തവും കേരളത്തിലെ സി പി എം കോൺഗ്രസ് നേതൃത്വമായിരിക്കും. അതുകൊണ്ട് അവരിന്ന് പുറകോട്ട് പോകണം. കള്ളം പ്രചരിപ്പിക്കരുത്. ഡിബേറ്റ് ആവാം. ഞാൻ കെ പി സി സി പ്രസിഡന്റെയും സി പി എം സെക്രട്ടറിയെയും ക്ഷണിക്കുന്നു ഡിബേറ്റിന്. എം വി ഗോവിന്ദൻ മാഷും വി ഡി സതീശനും തയ്യാറാണെങ്കിൽ ഒരു ഡിബേറ്റിന് വരട്ടെ. ഈ പൗരത്വ നിയമ ഭേദഗതി അതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യാം. നിങ്ങൾ പറയുന്ന ഒരു ഒരാശങ്കയും ഈ നിയമത്തിൽ എവിടെയുമില്ല എന്ന് ആ നിയമത്തിലെ ഓരോ ക്ലോസും വെച്ചുകൊണ്ട് അത് വിശദീകരിക്കാൻ സാധിക്കും. നിങ്ങൾ പൊളിറ്റിക്കൽ ഡിബേറ്റിന് വാ. അതല്ലാതെ പാവപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ തെരുവിറക്കി അവരെ ഭയപ്പെടുത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമം അത് അങ്ങേയറ്റം വില കുറഞ്ഞതാണ്, അപകടകരമാണ്. അതിൽ പിന്മാറാൻ അവർ തയ്യാറാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതല്ലെങ്കിൽ കേരളത്തിൽ അന്തരീക്ഷം വഷളാകും. അതിന് ഉത്തരവാദി അവർ മാത്രമായിരിക്കും എന്നുള്ളതാണ് ബി ജെ പിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇതിനെതിരെ ഏത് തരത്തിലാണ് പ്രചരണം ശക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങള് നേരത്തെ തന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ ആദ്യത്തെ എപ്പിസോഡ് ഉണ്ടായ സമയത്ത് നമുക്കറിയാം കേരളത്തിൽ വലിയ വാഗ്വാദങ്ങളും വാദപ്രതിവാദങ്ങളും ഉണ്ടായതാണ്. അന്ന് ഞങ്ങൾ സ്വീകരിച്ച സമീപനം ആളുകളോട് സംസാരിക്കുക എന്നുള്ളതാണ്. അന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ചപ്പോ കടകളടിച്ച് ഹർത്താൽ ആഹ്വാനം ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ജനങ്ങളോട് സത്യം പറയാൻ തുടങ്ങിയപ്പോൾ മെല്ലെ മെല്ലെ ആ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഇതും വസ്തുത ഞങ്ങൾ, കാരണം ഇതൊരു ഡോക്യുമെന്റാണ്, ഇത് ഊതിപ്പെരുപ്പിച്ച് പറയേണ്ട കാര്യമൊന്നുമല്ല, ഇതൊരു ഡോക്യുമെന്റാണ്. ആ ഡോക്യുമെന്റ് ജനങ്ങളോട് വിശദീകരിക്കും. അത് വിശദീകരിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടും. ഇവരാരും ഈ എതിർ പ്രചരണം നടത്തുന്ന ഒരാളും ഈ ഡോക്യുമെന്റ് ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നില്ലല്ലോ. അവരവരുടെ ഭാവനകൾ പറയുകയാണല്ലോ. ഞങ്ങൾ ഈ നിയമഭേദഗതി ഡോക്യുമെന്റ് ഈ കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും മുമ്പിൽ അവതരിപ്പിക്കും. അത് തന്നെയാണ് പ്രചരണം.
ഇതിന്റെ സ്റ്റാറ്റസ് ഇപ്പം പാർലമെന്റ് അംഗീകരിച്ചതല്ലേ ലോക്സഭ?
അതെ,
അപ്പൊ ഇനി അതിനൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട് നിയമപരമായിട്ട്?
ഒരു മാറ്റമില്ലല്ലോ. ഇനിയിപ്പോ കോടതി എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ.
അല്ല, നിയമപരമായി കോടതിയിൽ ഓൾറെഡി കേസുള്ളതാണല്ലോ. ഇവർ രണ്ടാമത് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്.
കോടതിയിൽ, സാധാരണ കോടതിയിൽ കോടതിയിൽ ഇവർ പോയിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുസ്ലിം ലീഗ് പോയത്. സംസ്ഥാന സർക്കാരിന് പോകാനൊരു അവകാശമില്ല സത്യത്തിൽ. കാരണം അത് രാജ്യത്ത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. കേന്ദ്ര പാർലമെന്റ് പാസാക്കുന്ന ഒരു നിയമത്തിനെതിരായിട്ട് സംസ്ഥാന സർക്കാർ എങ്ങനെ കേസിന് പോവുക? കേരളത്തെ ബാധിക്കുന്ന നിയമമല്ല, രാജ്യത്തെ ബാധിക്കുന്ന ഒരു നിയമത്തിന് പാർലമെന്റാണ് നിയമം ഉണ്ടാക്കേണ്ടത്. അതിൽ സംസ്ഥാന സർക്കാരൊന്നും ചെയ്യാനില്ല. എന്നിട്ടും ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്കിന് വേണ്ടിയിട്ടാണ് ഇവർ കേസിന് പോയത്. അപ്പോ കേസിൽ സുപ്രീം കോടതി ഇവർ പറഞ്ഞത് ഇത് സ്റ്റേ ചെയ്യണം, ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ്. ഒരു നിയമം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പ്രത്യക്ഷത്തിൽ സുപ്രീം കോടതിക്ക് തോന്നിയാൽ ഇതുവരെയുള്ള നമ്മുടെ അനുഭവം ആ നിയമം സ്റ്റേ ചെയ്യും. സുപ്രീം കോടതി ഈ നിയമം സ്റ്റേ ചെയ്തിട്ടില്ല. സ്റ്റേ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരിനോട് ഒരു തരത്തിലുള്ള നിർദ്ദേശവും കോടതി പറഞ്ഞിട്ടുമില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് വീണ്ടും വിചാരം ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇത് തൽക്കാലം അതിന്റെ ചട്ടങ്ങൾ രൂപീകരണം മാറി നിൽക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു കമന്റും സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. സുപ്രീം കോടതി ഫയൽ സ്വീകരിച്ചു, അത്രയേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ നാല് വർഷം ബി ജെ പി ഗവൺമെന്റ് കാത്തിരുന്നു. ഇത് രാഷ്ട്രപതി വിജ്ഞാപനം പുറപ്പെടുവിച്ച നിയമമാണ്, ഇപ്പൊ നിലവിലുള്ള നിയമമാണ്. പുതുതായിട്ടൊന്നും ഈ രാജ്യത്തുണ്ടായിട്ടില്ല. ആകെ ഉണ്ടായത് ആഭ്യന്തര മന്ത്രാലയം അതിന്റെ ചട്ടങ്ങൾ രൂപീകരിച്ചു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് പൗരത്വത്തിന് വേണ്ടി അപേക്ഷിച്ചിട്ടുള്ള ആളുകൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അപ്പൊ അവർക്ക് അവരിങ്ങനെ പൗരത്വത്തിന് അപേക്ഷിച്ച ശേഷം അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാത്തത് കൊണ്ട് കാത്തിരിക്കുകയാണ്. നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെങ്കിൽ പുതിയ നിയമം അനുസരിച്ചുള്ള ഡോക്യുമെന്റേഷൻ പൂർത്തിയാക്കണം, അതിന് ചട്ടങ്ങൾ രൂപീകരിക്കണം, പുതിയ അപേക്ഷ അവരോട് വാങ്ങിക്കണം. അപ്പൊ അതിനുവേണ്ടി ഒരു ചട്ടം രൂപീകരിച്ചു. അതിനപ്പുറത്ത് ഒന്നും ഇപ്പൊ ഉണ്ടായിട്ടില്ല, ഒരു പുതിയ കാര്യം ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താണ് ഉണ്ടായത് അത് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായത്.
ഇതിനെതിരെ നിയമ പോരാട്ടത്തിന് പോകാൻ ഇപ്പോൾ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. സ്യൂട്ട് ഫയൽ ചെയ്യുമെന്നാണ് പി രാജീവ് പറഞ്ഞത്.
അത് ചെയ്തോട്ടെ. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ അടുത്ത് ഇങ്ങനെ കേസ് നടത്താൻ ഇഷ്ടമാതിരി പൈസ ഉണ്ടല്ലോ, പെൻഷൻ കൊടുക്കാൻ ഇവർക്ക് പൈസ ഇല്ല. ഇങ്ങനെയുള്ള ഓരോ കേസ് പറഞ്ഞ് സുപ്രീം കോടതി പോയി അവിടുത്തെ വക്കീലന്മാർക്ക് ചായ വാങ്ങിച്ചു കൊടുക്കാനും അവർക്ക് ഫീസ് കൊടുക്കാനും പൈസയുള്ളൂ. കുറെ പൈസ അങ്ങനെയും തീർന്നോട്ടെ, അതല്ലാതെ ഇതിലൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. കാരണം ഒരു സർക്കാർ, കേന്ദ്ര സർക്കാർ പാസ്സാക്കി, കേന്ദ്ര പാർലമെന്റ് പാസ്സാക്കുന്ന നിയമം, പാർലമെന്റ് നിയമം പാസ്സാക്കി, അതിൽ സംസ്ഥാന സർക്കാർ ഇതിനെ കേസിന് പോകുന്നു. അപ്പൊ അതിൽ യാതൊരു അർത്ഥവുമില്ല, അത് രാഷ്ട്രീയമാണ്. അവർ അങ്ങനെ കുറെ പണം അവർ ചെലവഴിക്കാനുണ്ട്, ചെലവഴിച്ചോട്ടെ. ആ പണം ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഈ ഈ കേസിന് പോയിട്ട് വലിയ വലിയ വക്കീലന്മാർ കൊടുക്കുന്ന പൈസ ഉണ്ടത് ആ പാവപ്പെട്ട കർഷക തൊഴിലാളികൾ പെൻഷൻ കൊടുത്താൽ അത്രയും നന്നാവും. അവര് ഇത്തിരി റേഷൻ വാങ്ങിച്ച് ജീവിച്ചോട്ടെ.
സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഇതിനെതിരെ ഒരു ഇരുന്നൂറ്റൻപതോളം ഹർജി നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്ര ധൃതി പിടിച്ച് വേണോ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്? കുറച്ചുകൂടി കാത്തു നിന്നൂടെ?
അങ്ങനെ തന്നെ ഇവരെ ഉദ്ദേശിക്കുന്നത് പ്രതിപക്ഷം ഒരു പ്രധാനപ്പെട്ട ഒരു
നാല് വർഷം കാത്തിരുന്നല്ലോ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നിയമമായത്. നാല് വർഷം ഗവൺമെന്റ് കാത്തിരുന്നു, ഒന്നും സംഭവിക്കുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ഞങ്ങള് ബി ജെ പിയുടെ സമീപനം ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്. ബാക്കി എല്ലാവരും പറഞ്ഞ കാര്യങ്ങളാണ്, എല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ആകെ വ്യത്യാസം അവർ പറയുക മാത്രമല്ലേ ഉള്ളൂ, ഞങ്ങൾ പ്രവർത്തിച്ച് കാണിച്ചു, ഞങ്ങൾ നിയമം കൊണ്ടുവന്നു. ബി ജെ പി ഗവൺമെന്റ് ഒരു നിയമം കൊണ്ടുവന്നത് ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള നിയമമല്ല. ഏത് നിയമം കൊണ്ടുവന്നാലും നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമാണ്. നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് കണ്ടാൽ ഞങ്ങളത് പുറകോട്ട് പോകുമല്ലോ. ഞങ്ങൾ കർഷക നിയമം ഞങ്ങൾ പിൻവലിച്ചല്ലോ. ഒരു നിയമം പാസാക്കി നടപ്പിലാക്കാനാണ്. നടപ്പിലാക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ പിൻവാങ്ങും. അല്ലാതെ ഞങ്ങളിങ്ങനെ കോൾഡ് സ്റ്റോറേജിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഏർപ്പാട് ബി ജെ പി ഗവൺമെന്റിനില്ല. ഇത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നാല് വർഷം കാത്തിരുന്നു, ഒന്നും ഉണ്ടാവുന്നില്ല. സ്വാഭാവികമായിട്ടും ഈ പാർലമെന്റ് കഴിഞ്ഞ് പുതിയ ഗവൺമെന്റ് പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന മുമ്പ് ഇത് നടപ്പിലാക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ചട്ടങ്ങൾ രൂപീകരിച്ചു, അത്രയേ ഉള്ളൂ.
ഈ ഇല്ലീഗൽ മൈഗ്രൻസിന് പൗരത്വം കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് ആ ഇല്ലീഗൽ മൈഗ്രൻസിൽപ്പെട്ട മുസ്ലിങ്ങളെ മാത്രം മാറ്റി നിർത്തുന്നു എന്നുള്ളതാണ് ചോദ്യം. എല്ലാ മതക്കാർക്കും കൊടുത്തൂടെ? ഇല്ലീഗൽ മൈഗ്രൻസിന് ഏതായാലും കൊടുക്കുകയാണ്.
ഈ രാജ്യങ്ങളിൽ ഈ വിഭാഗ മുസ്ലിം വിഭാഗമില്ലല്ലോ.
ഇതുവരെ വന്നവർ.
നമ്മളുമായിട്ട് ഇല്ല, അങ്ങനെയല്ല, നമ്മളുമായിട്ട് അതിർത്തി പങ്കിടുന്ന, ഭാരതവുമായിട്ട് അതിർത്തി പങ്കിടുന്ന മൂന്ന് രാജ്യങ്ങളിലെ ഈ റിലീജിയസ് പ്രോസിക്യൂഷന് വിധേയമാകുന്ന ആളുകളെയാണ് നമ്മൾ പരിഗണിച്ചിട്ടുള്ളത്. അത് പരിഗണിക്കണമെന്നാണ് എല്ലാവരും പറഞ്ഞത്. അത് പരിഗണിക്കണമെന്നാണ് എല്ലാവരും പറഞ്ഞത്. നമ്മളുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് നമ്മൾ ഈ രാജ്യത്ത് അഭയാർത്ഥികൾ. വേറെ ഏതോ രാജ്യത്ത് ആരാ ഇവിടെ അഭയാർത്ഥികളായിട്ട് വരുന്നത്? ഇവിടെ ആളുകൾ വരുന്നത് നമ്മളുമായി അതിർത്തി പങ്കെടുക്കുന്ന രാജ്യത്താണ്. അവരങ്ങനെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള ആളുകൾ അവർക്ക് ഇവിടുത്തെ പൗരത്വം കൊടുക്കണം. ഇതാണ്. ഇനി മുസ്ലിം ജനവിഭാഗത്തിലെ ലോകത്തിലെ ഏത് രാജ്യത്തിലെ മുസ്ലിം വിഭാഗത്തിനും ഈ രാജ്യത്തിലെ പൗരന്മാരാവാം. അതിന് നമ്മുടെ ആക്ട് ഉണ്ട്, ആ ആക്ടിൽ വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയനുസരിച്ച് പത്തു വർഷം ഈ രാജ്യത്ത് തുടർച്ചയായിട്ട് പത്തു വർഷം ഈ രാജ്യത്ത് താമസിക്കണം. അവസാനത്തെ രണ്ടു വർഷം തുടർച്ചയായിട്ട് രാജ്യത്ത് താമസിക്കണം. അങ്ങനെയുള്ള ആർക്കും, അതേത് രാജ്യമാവട്ടെ, ഏത് രാജ്യത്തിലെ ആളുകൾക്കും ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും രാജ്യത്തിലെ പൗരത്വത്തിന് അപേക്ഷ കൊടുക്കാം. പൗരത്വ അപേക്ഷ കൊടുത്താൽ തൊണ്ണൂറ് ദിവസത്തിനകം തീരുമാനമെടുക്കും ആർക്കാണ് പൗരത്വം വേണ്ടത്. ഈ ഈ വിവാദമൊക്കെ നടക്കുന്ന സമയത്ത് ലോകത്തിലെ പല ഭാഗത്തും ഇവിടെ വന്നിട്ടുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിക്കടക്കം പൗരത്വം കൊടുത്തിട്ടുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പാർലമെന്റിൽ കണക്ക് പറഞ്ഞല്ലോ മുസ്ലിം സമൂഹത്തിന് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും രണ്ടാണ്. ഒന്ന്, റിലീജിയസ് പ്രോസിക്യൂഷന് വിധേയമാകുന്ന ആളുകൾ അഭയാർത്ഥികളായിട്ട് വരുന്നു, അവർക്കുള്ള പൗരത്വമാണ്. അങ്ങനെ അഭയാർത്ഥികളായിട്ട് മുസ്ലിം സമൂഹം ആരും ഇന്ത്യയിലേക്ക് വരുന്നില്ല.
അപ്പൊ അതിന് കാരണം ഉണ്ടാവുമല്ലോ. അതല്ലാതെ വേറെ ഏത് ഏത് മതവിഭാഗമാണ് ഇന്ത്യയിൽ അഭയാർത്ഥികളായി വന്നിട്ട് പൗരത്വം ചോദിച്ചിട്ടുള്ളത്? അപ്പൊ അത് ഇവർക്കൊക്കെ ഇതൊക്കെ വ്യക്തമാണ്. ഇത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ്. പക്ഷെ ഒരു കാര്യം കോൺഗ്രസും സി പി എം മനസ്സിലാക്കുന്നുള്ളതാണ്, ഈ ഉത്തരത്തിലുള്ളത് കിട്ടുന്നതുമില്ല, കക്ഷത്തിലുള്ളത് പോകുകയും ചെയ്യും. അത്രേ ഞാൻ അവരോട് പറയുന്നു.
ഞാൻ മന്ത്രി വേറൊരു കാര്യം ചോദിച്ചു, ഭാരത് റൈസ്
ആ ഭൂരിപക്ഷ വോട്ടുകൾ പോകുന്നതാണ്, ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകൾ പോകുന്നു.
ഭൂരിപക്ഷ സമൂഹത്തിനായിട്ട് കലാപത്തിനിറങ്ങാനാണല്ലോ ഇവർ ആഹ്വാനം ചെയ്യുന്നത്. ഈ തെരുവുകൾ നടക്കുന്ന നൈറ്റ് മാർച്ചിന്റെ മുദ്രാവാക്യം എന്താണ്? ആർക്കെതിരായിട്ടാണ് മുദ്രാവാക്യം? സി പി എമ്മും കോൺഗ്രസും ഒക്കെ നൈറ്റിലാണല്ലോ ഇപ്പൊ മാർച്ച്, പകൽ വെളിച്ചത്തിൽ മാർച്ചില്ലല്ലോ. പകൽ വെളിച്ചത്തിൽ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് നൈറ്റ് പറയുന്നത്.
എന്നുള്ളൊരു ആശങ്ക ഉണ്ടാവില്ലേ? മതേതര സങ്കല്പങ്ങൾക്കെതിരാണോ എന്നൊക്കെയുള്ള ഒരു ഇത്, അതിൻ്റെ ഒരു പ്രതിഷേധമായിട്ട്.
ആസാമിലെ പ്രശ്നം എന്റയർലി ഡിഫറെന്റ് ആണ്. ആസാമിൽ ഇവര് പറയുന്ന പ്രശ്നം, ആസാമിലെ പ്രശ്നം അതല്ല. ഒരാൾക്കും പൗരത്വം കൊടുക്കരുത് എന്നുള്ളതാണ് ആസാമിലെ പ്രശ്നം. ഇതിന്റെ പേരിൽ, ഈ നിയമത്തിന്റെ പേരിൽ ആസാമിലേക്ക് ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ആളുകൾ പൗരത്വം സ്വീകരിക്കുമെന്നുള്ള ഭയമാണ് ബംഗ്ലാദേശ് ആസാമിലെ ആൾക്കാർക്കുള്ളത്. അത് എൻ്റയർലി ഡിഫറൻ്റ് ആണ്. അത് രാജീവ് ഗാന്ധിയാണ് ആസാമിൽ പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കാൻ പറയുകയും ആ പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കിയിട്ട് നുഴഞ്ഞുകയറ്റക്കാർക്ക് പൗരത്വം കൊടുക്കണം എന്നുള്ള നിലപാട് സ്വീകരിച്ചത് എൺപത്തിയഞ്ചിൽ രാജീവ് ഗാന്ധി ഗവൺമെന്റാണ്. രാജീവ് ഗാന്ധി തുടർന്ന് തുടർന്ന് ആരംഭിച്ചതാണ് ഇപ്പൊ അവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. രാജീവ് ഗാന്ധിയാണ് അവിടെ പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കിയത്. ഇപ്പൊ വലിയ വിവാദമായ ആസാമിലെ പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കിയത് രാജീവ് ഗാന്ധിയുടെ കാലത്താണ്, ബി ജെ പിയുടെ കാലത്തൊന്നുമല്ല. അപ്പൊ ആസാമിലെ കാര്യം എന്താണ് ഡിഫറന്റ്. അതുകൊണ്ട് ആസാമിലെ പ്രശ്നം പ്രത്യേകമായിട്ട് പരിഗണിക്കാൻ, ആസാമിലെ പ്രശ്നത്തിൽ ചില ജെന്യൂനിറ്റി ഉണ്ട്. ആ ജെന്യൂനിറ്റി ഉള്ളത് കൊണ്ടാണ് ആസാമിലെ പ്രശ്നം പ്രത്യേകമായിട്ട് ഈ ഈ ഗവൺമെന്റ് മാത്രമല്ല നേരത്തെയുള്ള ഗവൺമെന്റുകൾ, അത് മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് ആയാലും നരേന്ദ്രമോദി ഗവൺമെന്റ് ആയാലും ആസാമിന്റെ കാര്യത്തിൽ ഒരു പ്രത്യേക സമീപനം സ്വീകരിച്ചിട്ടുള്ളതും അതിനുവേണ്ടി സുപ്രീം കോടതി മോണിറ്റർ ചെയ്യുന്ന ഒരു കമ്മിറ്റി നിയോഗിച്ചതും. ആസാമിലെ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കുന്നതൊന്നും തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാരല്ല, സുപ്രീം കോടതി നിയോഗിച്ചിട്ടുള്ള ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയാണ്. ആ സുപ്രീം കോടതി തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടൊരു മോണിറ്ററിംഗ് കമ്മിറ്റിയെ നിശ്ചയിക്കാൻ കാരണം ആസാമിന്റെ ആശങ്കയിൽ ജെന്യൂനിറ്റി ഉണ്ട് എന്ന് കോടതിക്ക് പോലും ബോധ്യമായതുകൊണ്ടാണ്.
അപ്പുറത്തേക്കൊരു വിഷയമാണ്. ഈ ഭാരത് റൈസിന് പകരം കെ റൈസ് ഇപ്പം അല്പസമയം മുമ്പ് ഉദ്ഘാടനം ചെയ്തു. ഈ പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കേണ്ട അരിയാണ് കേന്ദ്ര സർക്കാർ ഇരുപത്തൊമ്പതരയ്ക്ക് ഇരുപത്തൊമ്പതിന് മറിച്ച് കൊടുക്കുന്നത് എന്നാണ് ഇപ്പം മുഖ്യമന്ത്രി ആരോപിച്ചിരിക്കുന്നത്.
പത്തൊമ്പത് രൂപ ആര് കൊടുക്കണ്ടേ?
പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കേണ്ട അരിയാണ് ഭാരത് റൈസ് എന്ന പേരിൽ ഇരുപത്തൊമ്പതിന് കൊടുക്കുന്നത് എന്നാണ് പറഞ്ഞത്.
ആ ഭാരത് റൈസിന്റെ മാർക്കറ്റ് വില ഏതാണ്ട് അറുപത് രൂപയാണ്. അറുപത് രൂപക്ക് മാർക്കറ്റ് കിട്ടുന്ന അരിയാണ് ഇരുപത്തൊൻപത് രൂപക്ക് കൊടുക്കുന്നത്. കേരളത്തിന് അർഹമായിട്ടുള്ള ഒരു റേഷനും നിഷേധിച്ചിട്ടില്ലല്ലോ. അഞ്ച് കിലോ സൗജന്യമായിട്ടുള്ള അരിയും മുപ്പത്തഞ്ച് കിലോ സബ്സിഡിയോട് കൂടിയുള്ള അരിയും ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാ മുഖ്യമന്ത്രിക്ക് വേവലാതി?
മുഖ്യമന്ത്രി ചെയ്യേണ്ടത്, മുഖ്യമന്ത്രിയും മന്ത്രിയും കാണിക്കുന്ന ഒരു അങ്ങേയറ്റം വില കുറഞ്ഞ ഏർപ്പാട്, കേന്ദ്ര ഗവൺമെന്റ് നൂറ് ശതമാനം കേന്ദ്ര ഗവൺമെന്റ് സ്കീമായിട്ടുള്ള അരിയും വിതരണം, അതിൽ മുഖ്യമന്ത്രിയുടെയും ഭക്ഷ്യമന്ത്രിയുടെയും ഫ്ലക്സ് വെക്കണമെന്ന് റേഷൻ കട ഉടമകൾക്ക് തിട്ടൂരം കൊടുക്കുകയാണ്. എന്നിട്ട് വെച്ചില്ല. അപ്പൊ അതുകൊണ്ട് മുഖ്യമന്ത്രി അതാ കാര്യമാണ് ചെയ്യേണ്ടത്. ഭാരത് അരിയെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടേണ്ട. നിങ്ങൾ ചെറിയ വിലക്ക് അരി കൊടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ജീവിക്കാൻ നിർവാഹമില്ലാത്ത നാട്ടിൽ നിങ്ങൾ അരിയൊന്നും കൊടുക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, പെൻഷൻ കൊടുത്തുകൂടെ നിങ്ങൾക്ക്? ഈ ഗീർവാണം പറയുന്ന മുഖ്യമന്ത്രിക്ക് ആ ഏഴ് മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊണ്ട് കൊടുക്കും. എന്നിട്ട് പോരെ നരേന്ദ്രമോദിയുടെ തലയിൽ കുതിര കയറാൻ. അപ്പൊ അതുകൊണ്ട് അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. അരി കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് അരി കൊടുക്കുമ്പോൾ നിങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പെൻഷൻ കൊടുക്കാൻ തരില്ലേ? കിട്ടിയ പൈസ കൊണ്ട് അത് കൊടുക്കുന്നില്ലല്ലോ.
ഈ സി എ എക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തിൽ കോൺഗ്രസും അല്ലെങ്കിൽ സി പി എമ്മും മാത്രമല്ല, അതിൽ പല നിയമ വിദഗ്ധരും ഉണ്ടല്ലോ. ഭരണഘടന പഠിച്ച പല ആളുകളും അതിനകത്തുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറത്ത് അത് പല ആളുകളും ആ വിഷയത്തെ വിമർശിക്കുന്നുണ്ട്.
അല്ല, ജനാധിപത്യത്തിൽ ഞങ്ങൾ ഈ കള്ളം പ്രചരിപ്പിച്ചത് ആളുകൾ വളരെ വൈകാരികമായി പെരുമാറും. നാളെ നിങ്ങൾക്കൊന്നും നിങ്ങളുടെ പൗരത്വമൊക്കെ ചോദ്യം ചെയ്യപ്പെടുകയാണ് എന്ന് പാവപ്പെട്ട ആളുകളോട് പറഞ്ഞാൽ അത് അവരൊക്കെ സ്വാഭാവികമായിട്ടും ഇമോഷണലി അവരെ ബാധിക്കുന്ന വിഷയമല്ലേ. അങ്ങനെ കള്ളം പ്രചരിപ്പിക്കാൻ പാടില്ല ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ. അത് അവിടെയാണ് ഞങ്ങളുടെ പോയിന്റ്. നിങ്ങൾ ഡിബേറ്റ് ചെയ്തോളൂ, ഒരു വിരോധവുമില്ല. എതിരഭിപ്രായം പ്രകടിപ്പിച്ചോളൂ, അതിലും വിരോധമില്ല. പക്ഷെ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. സി പി എമ്മും കോൺഗ്രസും ഉത്തരം പറയേണ്ടി വരും. നിങ്ങൾ നിങ്ങളല്ലേ ഇത് ആദ്യമായിട്ട് ആവശ്യപ്പെടും. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞങ്ങളുടെ കയ്യിൽ ഡോക്യുമെന്റ് ഉണ്ടല്ലോ. കടപ്പുറത്തെ കോഴിക്കോട് പാർട്ടി കോൺഗ്രസ് നിങ്ങൾ പാസ്സാക്കിയിട്ടുള്ള പൊളിറ്റിക്കൽ അസോസിയേഷൻ ഡോക്യുമെന്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ തെളിയിക്കാം, ഞങ്ങൾ കാണിച്ചു തരാം. പ്രകാശ് കാരാട്ട് മൻമോഹൻ സിംഗിന് അയച്ച കത്ത് ഞങ്ങളുടെ കൈവശമുണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം.
ഇപ്പൊ രാജ്യത്ത് ന്യൂനപക്ഷം അരക്ഷിതാവസ്ഥയിലാവുമെന്ന് പറയുന്ന അവരുടെ വാദത്തിന് ഒറ്റ മറുപടി എന്തായിരിക്കും ശരിക്കും പറയാൻ വരുന്നത്?
ഏത് ന്യൂനപക്ഷമാണ് അരക്ഷിതാവസ്ഥ? ഈ നിയമത്തിൽ എന്താ ന്യൂനപക്ഷത്തിന്റെ അരക്ഷിതാവസ്ഥ? എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, ഈ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലൊക്കെ മറ്റു വിഭാഗങ്ങൾ, ഈ മുസ്ലിം വിഭാഗങ്ങൾ തന്നെ,
പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇന്തോനേഷ്യനും ഒരു അയ്യായിരം ഹിന്ദുക്കളും ഒരു ആയിരത്തിന് താഴെ ക്രിസ്ത്യാനികളും ഒരു പത്ത് എഴുന്നൂറ് പാർസികളും അവരാണ് ഇപ്പൊ അപേക്ഷിച്ചിട്ടുള്ളത്. അവർ വന്ന് ഈ രാജ്യത്തിലെ പൗരത്വം സ്വീകരിച്ചാൽ ഏത് ന്യൂനപക്ഷത്തിനാണ് അരക്ഷിതാവസ്ഥ? പറയട്ടെ.
അല്ല, അവിടെ ആക്രമിക്കപ്പെടുന്ന മുസ്ലിംസും ഉണ്ടല്ലോ.
ഏ
അവിടെ ആക്രമിക്കപ്പെടുന്ന മുസ്ലിം വിഭാഗങ്ങളുണ്ട്, ഉണ്ട്, അതിനകത്തുണ്ട് പലരുണ്ട്, സുന്നി, ഷിയ, പല വിധത്തിലുള്ള വിഭാഗങ്ങളുണ്ട്.
ഈ രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ടോ? അവരാരും അവിടുത്തെ മതന്യൂനപക്ഷമല്ല. അത് പൊളിറ്റിക്കൽ റീസന്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നവരാണ്, മതത്തിന്റെ പേരിലല്ല. അങ്ങനെയാണെങ്കിൽ അത് പുതിയ ഡിബേറ്റാണ്. പാകിസ്ഥാനിൽ മുസ്ലിം സമൂഹം മതത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് പാകിസ്ഥാൻ ആദ്യം പറയട്ടെ. പാകിസ്ഥാനാണല്ലോ പറയേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, യു എൻ പ്രമേയത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട് ആ ഏതൊക്കെ വിഭാഗമാണ് റിലീജിയസ് പെർസിക്യൂഷന് വിധേയമാകുന്ന വിഭാഗം ഏതാണ് അവർ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കിയത്. മുസ്ലിം സമൂഹം ആക്രമിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അത് പൊളിറ്റിക്കൽ റീസണിന്റെ പേരിലാണ്, സാമ്പത്തിക കാരണങ്ങളുടെ പേരിലാണ്.
ഞാനൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാം. പ്രകാശ് കാരാട്ട് മൻമോഹൻ സിംഗിന് അയച്ച കത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറയുന്നത് സാമ്പത്തികമല്ലാത്ത കാരണങ്ങളാൽ എന്ന് അടിവരയിട്ട് പറയുന്നുണ്ട്. സാമ്പത്തികവും രാഷ്ട്രീയവുമല്ലാത്ത കാരണങ്ങളാൽ പ്രോസിക്യൂഷന് വിധേയമാകുന്ന ജനവിഭാഗങ്ങൾക്ക് പൗരത്വം കൊടുക്കണം. ഞാൻ സി പി എമ്മോട് ചോദിക്കുന്നത്, സാമ്പത്തികവും രാഷ്ട്രീയവുമല്ലാത്ത കാരണങ്ങൾ പ്രോസിക്യൂഷന് വിധേയമാവുക എന്ന് പറഞ്ഞാൽ പിന്നെ മതമല്ലേ, മതത്തിന്റെ പേരിലല്ലോ. അവർ തന്നെയാണ് പറഞ്ഞത്. അത് പറയാൻ കാരണം, ബംഗ്ലാദേശിൽ നിന്ന് പശ്ചിമ ബംഗാൾ അതിർത്തിയിലേക്ക് വന്നിട്ടുള്ള ആളുകളുണ്ട്. രണ്ടു തരം ആളുകളുണ്ട്. ജോലി തേടി വന്നിട്ടുള്ള ആളുകളുണ്ട്, ഈ പ്രോസിക്യൂഷൻ വിധേയമാകുന്ന ആളുകളുണ്ട്. പ്രകാശ് കാരാട്ട് പറയുന്നത് ജോലി തേടി വന്നിട്ടുള്ള ആളുകൾക്ക് പൗരത്വം കൊടുക്കാൻ പാടില്ല, അവർ സാമ്പത്തിക കാരണങ്ങളാൽ വന്നവരാണ്. മറ്റേ വിഭാഗം മതപരമായ കാരണങ്ങളാൽ വന്നിട്ടുള്ളതാണ്, അവർക്ക് നിങ്ങൾ ആ പൗരത്വം കൊടുക്കണം. ഇത് ബി ജെ പിയേക്കാൾ നന്നായി പറഞ്ഞത് പ്രകാശ് കാരാട്ടാണ്. പ്രകാശ് കാരാട്ട് മാറി സീതാറാം യെച്ചൂരി ആകുമ്പോഴേക്കും സി പി എമ്മിന്റെ നയം മാറിപ്പോയോ? അതോ ഇപ്പൊ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയുടെ നയം നിയന്ത്രി തീരുമാനിക്കുന്ന മുഹമ്മദ് റിയാസാണോ? സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നയമൊക്കെ തീരുമാനിക്കുന്ന മുഹമ്മദ് റിയാസാണ്. ഇനി പോളിറ്റ് ബ്യൂറോയുടെ നയവും അദ്ദേഹമാണോ തീരുമാനിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയട്ടെ. ഒരു പാർട്ടിക്ക് ഒരു നയം ഒരു നിലപാടല്ലേ ഉണ്ടാവുക. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്.
ഈ പി സി ജോർജ് പറഞ്ഞ എൻ ഡി എ ഒരു ഘടകകക്ഷി സീറ്റ് കച്ചവടം നടത്തി, ഒരു പ്രമുഖ വ്യക്തിയെ വിളിച്ചു വരുത്തി രണ്ട് കോടി ആവശ്യപ്പെട്ടു.
ഓക്കെ
അതിന്റെ വിവരം ബി ജെ പിക്കുണ്ടോ?
പറഞ്ഞോ. എന്നെ എനിക്ക് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ വെറുതെ എന്നെ കൊണ്ട് ആവശ്യമില്ലാതൊന്നും പറയില്ല. ഓക്കെ, അപ്പൊ ഞാൻ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കണം, നിങ്ങൾക്കറിയാം. നിങ്ങൾ എല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും ഉണ്ടാകണം. ഓക്കെ.